ഇടുക്കി ഉടുമ്പൻചോലയിൽ ഇരട്ട വോട്ട്. കേരളത്തിലും തമിഴ്നാട്ടിലും വോട്ടുണ്ടെന്ന് സംശയം. 174 പേർക്ക് റവന്യൂ വകുപ്പ് നോട്ടീസ് അയച്ചു. സ്ഥിരീകരിക്കാൻ ഹിയറിംഗിന് ഹാജരാകാനാണ് നിർദ്ദേശം. വിവരങ്ങളുമായി ബിനീഷ് ആന്റണി ഇടുക്കിയിൽ നിന്ന് ചേരുന്നു. ബിനീഷ്, ഏത് സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു ഇരട്ട വോട്ട് കണ്ടുപിടിച്ചത്? ഇപ്പോൾ എന്തൊക്കെയാണ് റവന്യൂ വകുപ്പ് സ്വീകരിച്ചിരിക്കുന്ന തുടർ നടപടികൾ?
ലിബീഷ്, ഉടുമ്പൻചോല മണ്ഡലത്തിൽ നിരവധി പേർക്ക് ഇരട്ട വോട്ടുള്ളതായി റവന്യൂ വകുപ്പിന്റെ പരിശോധനയിൽ കണ്ടെത്തി. ഉടുമ്പൻചോല പഞ്ചായത്തിലെ തോട്ടം തൊഴിലാളികൾക്കാണ് കേരളത്തിലും തമിഴ്നാട്ടിലും വോട്ടുണ്ടെന്ന് മനസ്സിലായത്. 174 പേർക്കാണ് റവന്യൂ വകുപ്പ് നോട്ടീസ് അയച്ചത്. ഇടുക്കി അതിർത്തി മേഖലകളിൽ വ്യാപകമായി ഇരട്ട വോട്ടുകളുണ്ടെന്ന് BJP പ്രാദേശിക നേതൃത്വം പരാതി നൽകിയതിന് പിന്നാലെയാണ് ഈ പരിശോധന നടത്തിയത്. പരിശോധനയിൽ ഉടുമ്പൻചോല പഞ്ചായത്തിലെ 6, 12 എന്നീ വാർഡുകളിലെ 174 പേർക്ക് ഇരട്ട വോട്ടുകളുണ്ടെന്നാണ് കണ്ടെത്തിയത്. ഉടുമ്പൻചോലയിലെയും തമിഴ്നാട്ടിലെയും തേനി ജില്ലയിലെ കമ്പം മണ്ഡലത്തിലെയും വോട്ടേഴ്സ് ലിസ്റ്റിലാണ് ഈ പേരുകളുള്ളത്. രണ്ട് വോട്ടേഴ്സ് ലിസ്റ്റിലും പേരുള്ളത് ഒരേ ആളാണെന്ന് സ്ഥിരീകരിക്കാൻ ഈ വരുന്ന മാസം 1-ന് ഹിയറിംഗിന് ഹാജരാകാനാണ് റവന്യൂ വകുപ്പ് നോട്ടീസ് നൽകിയത്. രണ്ടിടത്ത് വോട്ടുണ്ടെന്ന് കണ്ടെത്തിയാൽ ഒരെണ്ണം റദ്ദാക്കും. ഇടുക്കിയിലെ മറ്റു തോട്ടം മേഖലകളിലും ഈ ഇരട്ട വോട്ടുകളുണ്ടോ എന്ന് പരിശോധിക്കണമെന്നും ആവശ്യമുയർന്നിട്ടുണ്ട്. ഇതനുസരിച്ച് റവന്യൂ വകുപ്പിന്റെ നേതൃത്വത്തിൽ പല ഈ തോട്ടം മേഖലകൾ കേന്ദ്രീകരിച്ച് പല സ്ഥലങ്ങളിലും പരിശോധന നടത്താൻ തന്നെയാണ് തീരുമാനമായിരിക്കുന്നത്. കാരണം ഈ ഇരട്ട വോട്ടുകളിൽ CPM വിജയിക്കുമെന്ന ഒരു ആരോപണം തന്നെ, ഈ CPM വിജയിക്കാൻ ഇരട്ട വോട്ടുകളാണെന്ന ഒരു ആരോപണം തന്നെ BJP ഉന്നയിച്ചിരുന്നു. ഈ ആരോപണത്തിലാണ് ഇപ്പോൾ ഈ BJP ഒരു പരാതിയും നൽകിയിരിക്കുന്നത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഈ റവന്യൂ വകുപ്പ് പരിശോധന നടത്തിയതിൽ ഇപ്പോൾ ഈ ഉടുമ്പൻചോല പഞ്ചായത്തിലെ രണ്ട് വാർഡുകളെ 6, 12 എന്നീ വാർഡുകളിലായി 174 പേർക്ക് ഇരട്ട വോട്ടുകളുണ്ടെന്ന് കണ്ടെത്തിയത്. ഇവരെയാണ് ഈ വരുന്ന മാസം 1-ന് ഹിയറിംഗിന് ഹാജരാകുന്നതിന് ശേഷം ഇരട്ട വോട്ടുകൾ ഇതേ ആളാണോ തമിഴ്നാട്ടിലും ഇവർക്ക് ഈ പേരുണ്ടോ എന്നുള്ള കൃത്യമായ ഒരു പരിശോധന നടത്തിയ ശേഷം അത്തരത്തിൽ ഇരട്ട വോട്ടുകളുണ്ടെങ്കിൽ ആ ഒരു വോട്ട്, അതായത് രണ്ടിടത്ത് വോട്ടുണ്ടെങ്കിൽ കണ്ടെത്തിയാൽ ഒരെണ്ണം റദ്ദാക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. കൂടാതെ അതിർത്തി മേഖലകളിൽ പങ്കെടുത്ത പല മേഖലകളിലും ഇത്തരത്തിൽ പരിശോധന നടത്താൻ തന്നെയാണ് ഈ റവന്യൂ വകുപ്പിന്റെ ഒരു നീക്കം. ലിരീഷ്.
ശരി ബിനീഷ്, ഇടുക്കി ഉടുമ്പൻചോലയിൽ ഇരട്ട വോട്ടുണ്ടെന്ന സംശയത്തിൽ 174 പേർക്ക് ഹിയറിംഗിന് ഹാജരാകാൻ നോട്ടീസ് അയച്ചിരിക്കുകയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു ബിനീഷ് ആന്റണി. കോഴിക്കോട് ലോക്സഭാ മണ്ഡലം.